അമ്മമ്മ, അച്ഛൻ കൊറേ സമയം പീടിക പോയിട്ട് എന്താ അമ്മമ്മ വരാത്തെ?
വരും, വരും ഇപ്പൊ.
അമ്മേ, പഴമിതേ.
ആ.
കുറച്ച് നല്ലോണം പഴുത്തിന്. പഴുത്തല്ലേ വേണ്ടതല്ലേ?
അതെ.
നല്ല മധുരം ഉണ്ടാവും അല്ലേ പഴംപൊരി? അമ്മ എത്തോ?
അമ്മ ഉള്ളിലുണ്ട്.
എന്നാ പിന്നെ അമ്മേനെ കൂടെ ബാക്ക് വിളിക്ക്. രണ്ടാളും കൂടി ബാക്ക് ആക്കിക്കോ പഴംപൊരി.
അമ്മ, ഞാനും വിളിച്ചോട്ടെ.
അപ്പൊ 4 മണിക്ക് പഴംപൊരി ആക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര കഷ്ണാക്കുന്നു?
എത്ര കഷ്ണാക്കണ്ട്?
മൂന്ന് കഷ്ണാക്കിയാ മതി, അധികം അല്ലേ?
മൂന്ന് കഷ്ണം.
നടുക്കെ പൊളന്നിട്ട് മൂന്ന് കഷ്ണാക്കിയാ മതി.
ഇങ്ങനെ ഉള്ളു.
അങ്ങനെയല്ല, ആ, നീളത്തിൽ നീളത്തിൽ. കുറച്ചും കൂടെ വലിപ്പാക്കിക്കോ. നച്ച് പഴമെടുത്ത് തിന്നക്കല്ലേ, അത്ര ഇല്ലുവേ. പഴംപൊരി ആക്കി തിന്നാട്ടാ. പഴം കുറവാണ്ടായിന് അമ്മേ പീടികയില്. അമ്മേ, പഴം പീടികയിൽ കുറവാണ്ടായിന്.
ഇത് നക്ഷത്രക്കാണ് കേട്ടോ.
ഏത്? വലുതാ. നക്ഷത്രക്ക് ഏതാ വേണ്ടത്? ഏതാ മതിയാ? ഏ?
പിന്നെ എല്ലാം പോലെ ഒരേപോലെയല്ലേ?
എല്ലാ പഴം ഒരേപോലെയാണ്. വലിപ്പം വ്യത്യാസം ഉണ്ടാവില്ല മോളെ? ഉണ്ടാവും.
ഇതമ്മക്ക്.
ഏത്? ചെറുതാ?
എനക്ക് പഴംപൊരി ഇഷ്ടല്ലല്ലോ. ഞാൻ തിന്നലില്ലല്ലോ.
പഴംപൊരി ഇഷ്ടമില്ലാന്നാ? എന്നാ പിന്നെ തിന്നൂലല്ലേ?
ഞാനക്ക് അച്ഛനും അമ്മമ്മക്കും.
ആ, ഉണ്ടല്ലേ, കൊറേ പീസ് ഉണ്ടല്ലേ?
കുറച്ച് ചോറിട്ട് കൊടുക്കേ.
ഇനി ചോറ്?
ചോറ് വേണല്ലേ മേ?
അരക്കാനാ?
അരച്ച് എടുക്കട്ടെ.
കുറച്ച് ചോറ് അരച്ചെടുക്കുന്നുണ്ടേ.
നല്ലോണം മുതിയണോ?
അപ്പൊ നമ്മ പഴംപൊരിക്ക് വേണ്ടുന്ന പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. അമ്മയില്ലാതെയും കൂടി മുറിച്ച് വെച്ചിട്ടുണ്ടേ. നല്ലൊരു ആ, ചോറ് അരച്ച് വെച്ചിട്ടുണ്ട്.
ചോറടിച്ച് വെച്ചിട്ടുണ്ട്.
കുറച്ച് ചോറ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് പുട്ടുപൊടി എടുക്കുന്നുണ്ടേ, ലേശം പുട്ടുപൊടി.
കുറച്ച് വിട്ടു.
അപ്പൊ മൈദയും കൂടെ വേണം. അപ്പൊ മൈദയും കൂടെ എടുത്തിട്ട് വേഗം നമുക്ക് പരിപാടി നോക്കാം. ഓക്കെ, വാ.
കുറച്ച്. ഒരു കാ കിലോ മൈദപ്പൊടി ഇടാം. ഇത് അര കിലോനാണ്.
പറയറാ.
ചോറരച്ചതാണ്, വെള്ളം കൂട്ടാണ്ട് അരച്ചതാണ്. കട്ടിയായി.
അരച്ച ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കട്ടിയായി പോയാ?
കട്ടി, വെള്ളം കൂട്ടിയിട്ടല്ല.
കുറച്ചേ ഇല്ലല്ലോ, ഒരു കാ കപ്പ് അല്ലേ? കാ കപ്പ് ചോറ്.
പൊടി.
കുറച്ച് അരിപ്പൊടി കേട്ടാ. ആ, ഇതൊരു കാ കപ്പ് ഉണ്ടാവും അല്ലേ ഏകദേശം? ആ, ഇത് കൈ കൊണ്ടൊന്ന് നല്ലോണം കുഴച്ച് കൊടുക്കുക.
മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, കളർ കിട്ടാൻ വേണ്ടിയിട്ട്.
ഒരു 2 സ്പൂണ് പഞ്ചസാര വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് പിള്ളേർക്കായതുകൊണ്ട് നമ്മൾ ചേർക്കുന്നു അല്ലേ? പിന്നെ അമ്മക്കും ഭയങ്കര ഇഷ്ടമാണ് മധുരം.
മധുര.
അമ്മക്ക് ഇഷ്ടമാണ്.
2 സ്പൂൺ അല്ലേ? രണ്ടോ മൂന്നോ സ്പൂൺ അല്ലേ?
കുഞ്ഞു സ്പൂണാണ് അതുകൊണ്ട്.
പഴത്തിന് നല്ല മധുരം ഉണ്ടെങ്കിൽ വേണ്ട അല്ലേ?
എന്നാലും ഇടാം.
വേണമെന്നില്ല, എന്നാലും മധുരം ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും.
ഉപ്പ്.
ഉപ്പ് ദേശേ കുറച്ച്. ആ.
കുറച്ച് ഉപ്പ്.
മതി.
കുറച്ച് വെള്ളം.
അപ്പൊ ഏകദേശം നമ്മുടെ കൂട്ടായിട്ടുണ്ട്. ആയാ?
ഇത് കുറച്ചും കൂടി ഇങ്ങനെ കട്ടിയുണ്ട്.
കട്ടിയുണ്ടാ?
അരിപ്പൊടീന്റെ ആ തരി തരിയില്ലേ?
ആ, അത് നല്ല കട്ടി കിട്ടാൻ വേണ്ടിട്ടല്ലേ പഴംപൊരിക്ക്?
അതുണ്ടാവും.
ഉം, ഏകദേശം ആയി അല്ലേ?
അമ്മ ഇങ്ങനെ മതിയമ്മേ?
അമ്മേനെ കാണിക്ക്.
ഇതമ്മേ.
ഈ ഇട്ട ഇങ്ങനെ പറ്റണം.
കുറച്ചും കൂടി വെള്ളം വേണം അല്ലേ?
എന്നാ കുറച്ചും കൂടെ ഒഴിച്ചോ.
മതി. ചട്ടി വെച്ച് കൊടുക്കാം.
ചൂടായേ?
അമ്മ ഒഴിക്കല്ലേ?
ആ, വെച്ചോ.
വെളിച്ചെണ്ണ.
അമ്മേന്റെ വിറ്റ്.
എന്നാ പറയുന്ന അമ്മ?
അമ്മ എന്തിലോ വിറ്റ് പറയുന്നത്.
വേഗം
അച്ഛൻ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ടാ.
ഒന്നും കഴിയുന്നില്ല.
അച്ഛൻ ചെറിയ ക്ഷീണമുണ്ട് അത്രേ, വേറെ കുഴപ്പമൊന്നുമില്ല. പനിയെല്ലാം മാറി അല്ലേ അമ്മ?
പനിയെല്ലാം മാറി.
പനിയെല്ലാം മാറി, ചെറിയ ക്ഷീണം അല്ലേ?
ആ.
ഉം. രണ്ടെണ്ണാവുക.
രണ്ടെണ്ണം നോക്കട്ടെ.
അല്ലാതെ ഒന്നാക്കിയിട്ട് ഒന്നാക്കിയാ മതി.
വേണ്ട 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 വേണ്ട, രണ്ടെണ്ണം.
അയ്യല്ലേ, ഇപ്പൊ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉം, നക്ഷത്രം മണം പിടിച്ച് വന്നിട്ടുണ്ട്. പഴംപൊരി മണം പിടിച്ച് വന്നിട്ടുണ്ട്.
നക്ഷത്രം അവലും കൂടി അടിയായിനെ.
അടിയനിയാ.
അതാണ് ഇവളിങ്ങനെ.
മുട്ടായി കൊണ്ടിട്ടാ.
കഴിക്കല്ലേ, ഒരു ലൈസ് കാണിച്ചത്.
ആ.
വറുക്കണം.
അല്ലേ നമ്മളെ?
<laughs> നവലേന്ന്.
വന്നാ പിന്നെ നവലേനാറ്റം വിളിച്ചാ പിന്നെ പണിയായി. എന്നെ ശ്രദ്ധിച്ചിട്ട് ഞങ്ങളെ മോനെ വിളിക്കൂല, നിങ്ങ എന്നെ വിളിക്കൂല പറയും.
ഇത് ആദ്യത്തെ പഴംപൊരി നക്ഷത്രം കൊടുക്കുന്നു. പൊള്ളുന്നുണ്ടാ? എന്തുണ്ടേ, രസമുണ്ടാ? പൊള്ളുന്നുണ്ടല്ലേ? അപ്പൊ നക്ഷത്രക്ക് പഴംപൊരി കിട്ടി. ആദ്യത്തെ പഴംപൊരി നക്ഷത്രം കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ കളിക്കാൻ പോയാ? ഏ, ഇല്ല. ഏട്ടനെ വിളിക്കാൻ എന്നാല്.
എടാ, എനക്ക് കിട്ടി പറയും.
വരൂലേ? അടിപൊളി പഴംപൊരി എന്നല്ലേ?
നിങ്ങൾ ബർക്കത്തുണ്ടല്ലേ? നമ്മ ഓരോരോ സ്ഥലത്തുനിന്ന് വാങ്ങുന്ന ബ്ലേഡ് മാതിരി മുറിച്ച് തരും.
ആ, ചെറുതാക്കുന്നതായിട്ടല്ലേ? അത് അപ്പ അതല്ല, അപ്പക്കാരെല്ലാം ഇട്ടിട്ടാക്കുന്നതാണ്.
അതാ ടേസ്റ്റ്.
നമ്മ ഇത് അപ്പക്കാരൊന്നും ഇടാതെ ആക്കുന്നതല്ലേ? ഉണ്ടോ കളർ നോക്കി. അപ്പൊ നമ്മുടെ ലാസ്റ്റ് പഴംപൊരി അല്ലേ? ആ, ഇനി വേഗം ചായ കുടിക്കാം. അപ്പൊ എല്ലാരും കൂടി ചായ കുടിക്കാന്നേ. അനക്കട പക്ഷേ.
ഒന്നെടുക്കേ.
ഇരിക്ക് ഇരിക്ക്. എന്തുണ്ട്, രസമുണ്ടാ?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
ആ.
അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല അല്ലേ? അധികം എണ്ണ കുടിച്ചിട്ടൊന്നുമില്ലല്ലേ? ഇല്ല, അപ്പക്കാരൊന്നും ഇട്ടിട്ടാ.
ആ.
അപ്പക്കാരൻ അങ്ങനത്തെ ഒന്നും ഇട്ടിട്ട.
അപ്പക്കാരം കൂട്ടിയാല് പൊന്തും.
ആ, പൊന്തി, അങ്ങനെ പൊന്തിട്ട് കാര്യമില്ലല്ലോ.
ആ, കാര്യമില്ല.
നമ്മളെ വയറല്ലേ പ്രധാനം.
പിന്നെ.
നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല രസമുണ്ട്. ഇതും കൂടെ തന്നോ മോള്.
അച്ഛ മതിയാ?
പോരാ.
എടുക്ക് എടുക്ക്, ഒന്നും കൂടെ എടുക്ക്.
കേട്ടോ. ആ.
അച്ഛാ, താറ്റ കൊടുത്തനി. താറ്റ കൊടുത്ത എല്ലാരും. താറ്റ. ഓക്കെ.
താത്ത.
ഇനി ഞാൻ ചായ കുടിക്കട്ടെ. <laughs> ഓക്കെ.